GAZA സിറ്റിയിൽ നടന്ന ISRAEL വ്യോമാക്രമണത്തിൽ HAMAS സൈനിക വിഭാഗം വക്താവ് അബു ഒബൈദ കൊല്ലപ്പെട്ടതായി പലസ്തീൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് Saudi channel Al Arabiya report ചെയ്തു. അബു ഒബൈദ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിൽ ISRAEL സൈന്യം ആക്രമണം നടത്തിയെന്നും അബു ഒബൈദയും അകത്തുണ്ടായിരുന്ന മറ്റുള്ളവരും കൊല്ലപ്പെട്ടുവെന്നുമാണ് റിപ്പോർട്ട്. GAZA നഗരത്തിലെ ഒരു മുതിർന്ന HAMAS ഭീകരനെ ലക്ഷ്യമിട്ടാണ് IDF ആക്രമണം നടത്തിയതെന്ന് IDFും ഷിൻബെറ്റും സംയുക്ത പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ അബു ഒബൈദയുടെ മരണം ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഹമാസിനൊപ്പം ഇസ്രായേലി ബന്ദികളെ യുദ്ധമേഖലകളിൽ അതേ അപകടകരമായ സാഹചര്യങ്ങളിൽ തടവിലാക്കിയിരിക്കുകയാണെന്ന് ഒബൈദ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ISRAEL ആക്രമണത്തിന്റെ വാർത്തകൾ പുറത്തുവരുന്നത്. 2004 മുതൽ ഇസുദ്ദീൻ അൽഗസാം ബ്രിഗേഡുകളുടെ വക്താവാണ് അബു ഒബൈദ. 2006-ൽ IDF സൈനികൻ ഗിലാദ് ഷാലിത്തിനെ തട്ടിക്കൊണ്ടുപോയതായി പ്രഖ്യാപിച്ചതോടെയാണ് അദ്ദേഹം പ്രശസ്തിയിലേക്ക് ഉയർന്നത്. അന്നുമുതൽ ഒബൈദ ഭീകരസംഘടനയുടെ ഉന്നത പ്രസ്താവനകളുടെയും അവരുടെ മനഃശാസ്ത്രപരമായ യുദ്ധത്തിന്റെയും മുഖമായി മാറി. അബു ഒബൈദ എപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖംമൂടി ധരിച്ചാണ് പ്രസ്താവനകൾ നടത്തുന്നത്. GAZA മുനമ്പിലും അറബ് ലോകത്തെ മറ്റിടങ്ങളിലും ഒബൈദയെ ഒരു പ്രതീകമായിട്ടാണ് കാണുന്നത്.